ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് മിക്ക സർവേകളും ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. എഴുപതംഗ നിയമസഭയിൽ മുപ്പത്തിയാറ് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ബി ജെ പിക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പല സർവേകളും ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി അധികാരത്തിലുള്ള ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ഡൽഹിയിൽ കാത്തിരിക്കുന്നതെന്നും പല സർവേകളും പ്രവചിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അറുപതിലേറെ സീറ്റ് നേടി അധികാരത്തിലെത്തിയ ആം ആദ്മി പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം നേടുവാനാകില്ല. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ സീറ്റുകളാണ് ആം ആദ്മി പാർട്ടിക്ക് പീപ്പിൾസ് ഇൻസൈറ്റ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും സംപൂജ്യരായിരുന്ന കോൺഗ്രസ് ഇത്തവണ ഒരു സീറ്റിൽ വിജയിക്കുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ഇന്ന് പുറത്തുവന്ന മിക്ക എക്സിറ്റ് പോളുകളും ബി ജെ പിക്കാണ് മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത് ഒരേ ഒരു എക്സിറ്റ് പോൾ മാത്രമാണ്. എ പി നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റുകൾ നേടുമെന്ന് മൈൻഡ് ബ്ലിങ്ക് എക്സിറ്റ് പോളിലെ പ്രവചനം. ബി ജെ പിക്ക് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ, കോൺഗ്രസിന് ഒരു സീറ്റ് എന്നിങ്ങനെയാണ് മൈൻഡ് ബ്ലിങ്ക് എക്സിറ്റ് പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയമെടുക്കുകയാണെങ്കിൽ അൻപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനമാണ് പോളിംഗ് എന്ന് പറയുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ ജനവിധി തേടിയത്. ത്രികോണ പോരാട്ടമെന്ന പ്രതീതി ഉണ്ടായിരുന്നെങ്കിലും പ്രധാനമായും ആം ആദ്മിയും ബി ജെ പിയും തമ്മിലായിരുന്നു മത്സരം. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി തുടർച്ചയായി മൂന്നാം തവണയും അധികാരം പിടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഡൽഹിയിൽ ആപ്പിന്റെ ഭരണത്തിന്റെ കീഴിലാണ്. അതേസമയം ആപ്പിന്റെ ഭരണം അവസാനിപ്പിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അധികാരം എന്നതിലുപരി നിയമസഭയിൽ സാന്നിധ്യം പോലുമില്ലാത്ത കോൺഗ്രസിനും ഇത് അഭിമാന പോരാട്ടമാണ്. തിരിച്ചുവരവ് നടത്താമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ്. ഫെബ്രുവരി എട്ട് ശനിയാഴ്ചയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കുക. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് പോയിന്റ് എട്ട് രണ്ട് ശതമാനം പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് നാല് പോയിന്റ് ആറ് അഞ്ച് ശതമാനം കുറവാണിത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത് രണ്ട് പോയിന്റ് രണ്ട് ശതമാനം അധികമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആപ്പ് അറുപത്തിരണ്ട് സീറ്റുകൾ നേടിയപ്പോൾ ബി ജെ പി എട്ട് സീറ്റുകൾ നേടി. കോൺഗ്രസിനാവട്ടെ ഒരു സീറ്റ് പോലും നേടുവാൻ സാധിച്ചതുമില്ല.